പോലീസുകാരും സപ്പോർട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. Because ഞാൻ ഇവർക്ക് കേസ് കൊടുക്കാൻ വേണ്ടി പോയ സമയത്ത് അവരൊരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഞാനും പുള്ളിക്കാരിയും കാർത്തികയും തമ്മിൽ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു പ്രോസസ്സ് ചെയ്തുകൊണ്ടിരുന്നത്. വൺ ലാക്ക് വെച്ചിട്ടാണ് ഇവർ അഡ്വാൻസ് എൻ്റെ നിന്ന് മേടിച്ചത്. അതായത് അറുപത്തഞ്ച് അറുപത്തഞ്ച് ലക്ഷം രൂപയോളം ഞാൻ പുള്ളിക്കാരിക്ക് കൊടുത്തിട്ടുണ്ട്.
ഹലോ, ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഏത് ക്രിമിനലിനും രക്ഷപ്പെടാൻ ശ്രമിക്കാം എന്നൊരു കാര്യം നിങ്ങളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. ഒരു ട്രിവാൻഡ്രം സ്വദേശിയായ യു കെയിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ പറ്റിച്ച് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് അറുപത്തഞ്ച് ലക്ഷം രൂപയോളം തട്ടിയെടുത്ത് ആ പെൺകുട്ടി പ്രതികരിച്ചപ്പോൾ പോലീസിൽ പരാതി നൽകിയപ്പോൾ ആ സാമ്പത്തികമായ കുറ്റകൃത്യമല്ലേ, അതിന് നിയമ സംവിധാനങ്ങൾ കുറേ അധികമുണ്ട് എന്ന രീതിയിൽ ആ കുട്ടിയെ പറഞ്ഞയച്ചതും പോരാ. അത് കഴിഞ്ഞിട്ട് ആ കുട്ടി മാധ്യമങ്ങളുടെ മുന്നിൽ, അതായത് സോഷ്യൽ മീഡിയയിൽ മുന്നിൽ വന്ന് പ്രതികരിച്ചപ്പോൾ ആ കുട്ടിക്ക് നഷ്ടമായ കണക്കുകൾ വിളിച്ചു പറഞ്ഞപ്പോൾ, നഷ്ടമായ കണക്കുകൾ വിളിച്ചു പറയുക മാത്രമല്ല, വ്യക്തമായ തെളിവുകളുമുണ്ട്. ഈ കാർത്തിക പ്രദീപ് എന്ന് പറയുന്ന ടേക്ക് ഓഫ് ഇന്റർനാഷണൽ നടത്തുന്ന കൊച്ചിയിലെ രവിപുരത്തെ ടേക്ക് ഓഫ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ വ്യാജ സ്ഥാപനം നടത്തുന്ന ആ സ്ത്രീ തട്ടിയെടുത്ത പൈസയുടെ തെളിവ് സഹിതം ഇവിടെ ഉണ്ട്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ, ഒരു ലക്ഷത്തി നാലായിരം രൂപ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ, പിന്നെ ഏഴായിരം രൂപ, ഒരു ലക്ഷം രൂപ, ഇങ്ങനെ ഇങ്ങനെ ഒരു പല രീതിയിൽ ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെടുത്ത അറുപത്തഞ്ച് ലക്ഷം രൂപ മേടിച്ചതിന്റെ സകല തെളിവ് ഇതിനകത്തുണ്ട്. ആ ആ തെളിവുകളെല്ലാം വെച്ചുകൊണ്ട് തന്നെ കേരള പോലീസിൽ തുണ app, commissioner office, cyber cell എന്നിവിടങ്ങളിലൊക്കെ കൊണ്ടുവന്ന് പരാതി കൊടുക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നാണം കെടുത്തിയെന്ന് പോലും. കാർത്തിക പ്രദീപിനോടാണ് നിങ്ങൾക്ക് ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് അറുപത്തഞ്ച് ലക്ഷം മേടിക്കുമ്പോൾ ഒരു നാണക്കേടും ഇല്ലായിരുന്നു അല്ലേ? ഇപ്പൊ എങ്ങനെയാ നിങ്ങളുടെ തൊലി ഉരിയുന്നു? എങ്ങനെ ഈ ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനത്തിന് വേണ്ടി എങ്ങനെ കേരള പോലീസിന് കേസെടുക്കാൻ പറ്റും? ഞാൻ എന്ത് തൊട്ട് ആദ്യത്തെ ലൈവിൽ ഞാൻ ദുൽഖറിന്റെ ഒരു ഫോട്ടോ കാണിച്ചു നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിലുള്ള, ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന, നിങ്ങൾ നാട്ടിലുള്ള സാധാരണക്കാരായ കുട്ടികളെ പറ്റിച്ച് ക്യാഷ് അടിച്ച് മാറ്റാൻ വേണ്ടി നടത്തുന്ന ആ വൃത്തികെട്ട സ്ഥാപനം, രവിപുരത്തുള്ള ടേക്ക് ഓഫ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന സ്ഥാപനം, ആ ആ സ്ഥാപനത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ ലൈവിൽ കാണിച്ചാണ്, ലൈവിൽ ലൈവിൽ നിങ്ങളുടെ പേജ് എടുത്ത് കാണിച്ചാണ്. അതിനകത്ത് ദുൽഖറിനെ വെച്ചിട്ട് നിങ്ങൾ അഡ്വർടൈസ്മെന്റ് കൊടുത്തു. ദുൽഖർ എന്നാണ് നിങ്ങളുടെ ഈ വ്യാജ സ്ഥാപനത്തിന് വേണ്ടി പരസ്യം കൊടുത്തത്? എന്നാണ് പരസ്യം കൊടുത്തത് ദുൽഖർ? ഇപ്പൊ ആ നോക്കുമ്പോൾ ആ വൃത്തികെട്ട സ്ഥാപനത്തിൽ ആ സ്ഥാപനത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ കാണിക്കാം. ഇതാണ്, ഇത് ഇപ്പൊ കാണുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് കയറി റിപ്പോർട്ട് അടിച്ച് ബ്ലോക്ക് ചെയ്തേക്കണം. അതുകൊണ്ട് ഇതാണ്, ഇതിനകത്ത് ഇപ്പൊ ദുൽഖറിന്റെ പരസ്യമില്ല, ഇപ്പൊ ദുൽഖറിന്റെ പരസ്യമില്ല, ഡിലീറ്റ് ചെയ്തിട്ട് ഓടി. എന്നിട്ട് ലക്ഷക്കണക്കിന് രൂപ ഇതുപോലെ ആൾക്കാരിൽ നിന്ന് പറ്റിച്ച് തിന്ന് വീർത്തിരിക്കുകയാണെങ്കിൽ അതൊരു കാര്യം മനസ്സിലാക്കണം, അത് കൈ വെച്ചാൽ മതി, പുറത്തോട്ട് ഇറക്കരുത്, ഇങ്ങോട്ട് ഇറക്കരുത്. ഇങ്ങോട്ട് ഇറക്കിയാൽ നമ്മൾ തോറ്റിരുന്ന പരിപാടിയില്ല. കേരള പോലീസ് നിങ്ങൾക്കൊക്കെ ഉള്ള കളിപ്പാവയല്ലെന്ന് ഒന്നും കൂടെ ഓർമ്മിക്കുകയാണ്. ഇത് അവസാനത്തെ താക്കീതാണ്. എത്രയും വേഗം ഈ പെൺകുട്ടിയെ ഇന്ന് അടിച്ചു മാറ്റിയ മുഴുവൻ മുഖയും തിരിച്ചു കൊടുക്കുക. നിങ്ങളുടെ എഗ്രിമെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു വർഷമായില്ലേ? എഗ്രിമെന്റ് സഹിതം ഒപ്പിട്ടാണ്. ഇത്രയൊക്കെ തെളിവുകൾ ഉണ്ടായിട്ടും ഇവരുടെ പരാതി എടുക്കാൻ നിൽക്കുന്ന പോലീസിനെ വേണം. പോലീസിനെ നമ്മൾ കുറ്റം പറയത്തില്ല. ഒരു സ്ത്രീ വന്ന് പരാതി കൊടുത്താലും ഓക്കെ എടുക്കണം. പക്ഷെ അവരുടെ അവർ ഏത് തരത്തിലാണ്, എങ്ങനെയാണ് അവർ ജീവിക്കുന്നത് എന്നും കൂടെ നിങ്ങളൊന്ന് അന്വേഷിക്കണം. ഓപ്പോസിറ്റ് സൈഡിലുള്ള ആൾക്കാരുടെ അവസ്ഥ കൂടെ ആലോചിക്കണം. അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് കട്ടുമുടിച്ച് തിന്ന് ജീവിക്കുന്നത്. ആണ് നോക്കൂ, ഇത് എഗ്രിമെന്റ് ആണ്. ഈ കീർ കാർത്തിക പ്രദീപും ഈ കാർത്തിക പ്രദീപും ആശിന സുബേദയും കൂടെ തമ്മിലുള്ള എഗ്രിമെന്റ് ആണ്. ഈ പൈസ ഇനിയും കാർത്തികയ്ക്ക് ഒരുപാട് പേരെ ഈ സ്ഥാപനത്തിന്റെ പേരും പറഞ്ഞ് പറ്റിച്ചിട്ട് ആവും ചിലപ്പോൾ തിരിച്ചു കൊടുക്കാമെന്ന് വാക്ക് കൊടുത്തേക്കുന്നത്. ഇനി ഒരാളും ഒരാളും ഈ കാർത്തികയുടെ ചതിക്കുഴിയിൽ വരരുത്. ടേക്ക് ഓഫ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ കൊച്ചി രവിപുരത്തുള്ള ആ വൃത്തിയായിട്ട സ്ഥാപനത്തിന്റെ എടുത്തു പോയി നിങ്ങൾ തല വെച്ച് കൊടുക്കരുത്.
എൻ്റെ പേര് അഷ്ന എന്നാണ്. യു കെയിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. എൻ്റെ സുഹൃത്തുക്കൾക്ക് യു കെയിലോട്ട് വരാൻ വേണ്ടിയിട്ടും ജോബ് വിസയ്ക്കും വേണ്ടിയിട്ട് കാർത്തിക എന്ന് പറഞ്ഞിട്ട് ഒരു പുള്ളിക്കാരിനെ കൺസൾട്ടൻസി നടത്തുന്ന ഒരാളെ ഞാൻ കണക്റ്റായി. അതെൻ്റെ വൈഷ്ണവ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ടാണ് പുള്ളിക്കാരിനെ കണക്റ്റ് ആക്കിയത്. ഞാനും പുള്ളിക്കാരിയും കാർത്തികയും തമ്മിൽ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു പ്രോസസ്സ് ചെയ്തുകൊണ്ടിരുന്നത്. വൺ ലാക്ക് വെച്ചിട്ടാണ് ഇവർ അഡ്വാൻസ് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത്. അതായത് അറുപത്തഞ്ച് അറുപത്തഞ്ച് ലക്ഷം രൂപയോളം ഞാൻ പുള്ളിക്കാരിക്ക് കൊടുത്തിട്ടുണ്ട്. ഞാനും കാർത്തികയായിട്ട് എഗ്രിമെൻറ്റ് വെച്ചതിൽ തൊണ്ണൂറ് ദിവസത്തിലാണ് നമുക്ക് റീഫണ്ട് തരേണ്ടത്. ഈ പൈസ കൊടുത്ത് ഒരു ത്രീ മന്ത്സ് ആയിട്ടും എന്താണ് പ്രോസസ്സും നടക്കുന്നില്ല. അങ്ങനെ ഞാൻ കാർത്തികനെ കോൺടാക്ട് ചെയ്ത സമയത്ത് കാർത്തിക പറഞ്ഞ് എന്താണ് ലാംഗ്വേജ് ബാരിയർ ആണെന്ന് പറഞ്ഞിട്ട് ഫുൾ ഒഴിവാക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു റീഫണ്ട് ചെയ്തോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റീഫണ്ട് ചെയ്യാൻ പറഞ്ഞ സമയത്ത് തൊണ്ണൂറ് ദിവസം കാർത്തികയ്ക്ക് വേണമെന്ന് പറഞ്ഞു. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും റീഫണ്ടും കാര്യങ്ങളൊന്നും വരുന്നില്ല, ഫണ്ട് തരുന്നില്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല. പുള്ളിക്കാരിൻ്റെ അഡ്വക്കേറ്റ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എന്താണ് പൈസ തരും എന്ന് പറഞ്ഞിട്ട് ഞാൻ കേസ് കൊടുക്കാൻ പോയ സമയത്ത് പൈസ തരും, അഷ്ന റിലാക്സ് ആവും, പൈസ തരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാട്ടിൽ വന്ന് പുള്ളിക്കാരിനെ കോൺടാക്ട് ചെയ്തു, കിട്ടുന്നില്ല, ഇപ്പോൾ പൈസ തരുന്നില്ല, എന്താണ് കേസ് വഴി പൊക്കോ, ലീഗലി പൊക്കോ എന്നാണ് പറയുന്നത്. പോലീസുകാരും സപ്പോർട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. Because ഞാൻ ഇവർക്ക് കേസ് കൊടുക്കാൻ വേണ്ടി പോയ സമയത്ത് അവരൊരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ ഡയറക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഡീൽ ചെയ്യുന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ എന്നെ മാത്രമല്ല, ഞാൻ കൊണ്ടു കൊടുത്ത ഫയലിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ആൾക്കാരെ വിളിച്ച് അഷ്ന ത്രൂ ചെയ്യേണ്ട, ഞാൻ ത്രൂ ചെയ്യാമെന്ന് പറഞ്ഞ് ഒമ്പത് പത്ത് ലക്ഷം രൂപയോളം അവരെ നിന്നും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ഇത് ഇപ്പോൾ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്, ഞാൻ അറിയാൻ വൈകിയതാണ്. ഇപ്പോൾ കൊച്ചിയിൽ ഒരുപാട് ആൾക്കാരുടെ നിന്ന് പൈസ മേടിച്ചതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
എങ്ങനെയാണ് ഈ കാർത്തികയെ പരിചയപ്പെടുന്നത്?
വൈഷ്ണവ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ത്രൂ ആണ് കാർത്തികനെ പരിചയപ്പെടുത്തുന്നത് പരിചയപ്പെടുന്നത്.
അതില് ഇത്രയേറെ രൂപ എങ്ങനെയാണ് വിശ്വസിച്ച് ഇങ്ങനൊരു ഇവരുടെ ലൈസൻസ് ഉണ്ടോ കാര്യങ്ങളൊന്നും അന്നൊന്നും അന്വേഷിച്ചില്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല പുള്ളിക്കാരിയുടെ സംസാരമായാലും നമ്മൾ ഒരു എഗ്രിമെൻറ്റും കാര്യങ്ങളും വെക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ നമ്മളെ ചതിക്കാനാണെന്നോ ചീറ്റ് ചെയ്യാനാണ് എന്ന്. കാരണം എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്, കറക്റ്റ് തൊണ്ണൂറ് ദിവസത്തിൽ റീഫണ്ട് തരുമെന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. ആ സമയത്തൊക്കെ ഫോൺ എടുക്കുന്നുണ്ട്, അതായത് ഇൻ്റർവ്യൂസ് നടക്കുന്നുണ്ട്. പക്ഷേ വൺസ് എനിക്ക് മനസ്സിലായത് ഫണ്ട് റീഫണ്ട് ചെയ്യാൻ പറഞ്ഞ സമയത്താണ് പുള്ളിക്കാരി എൻ്റെ അടുത്ത് ഭയങ്കര ഹാഷായിട്ടാണ് സംസാരിക്കുന്നത്. അശ്ന എന്താണെന്ന് വെച്ചാൽ ചെയ്യ്, പോലീസ് കേസ് കൊടുക്ക്, കൂടുതൽ ഇത് കാണിക്കാൻ വരണ്ട, ആൾക്കാരെ കൊണ്ട് വിളിപ്പിക്കാൻ നോക്കണ്ട, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇറങ്ങി കയറിപ്പിക്കും, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ടോണ് പോയത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ചീറ്റ ചീ എന്നെ ചീറ്റ് ചെയ്യപ്പെടുകയാണ് അല്ലെങ്കിൽ എൻ്റെ അടുത്ത് അങ്ങനെ കാണിക്കുകയാണെന്ന് മനസ്സിലായത്.
ഒരു വർഷമായല്ലോ ഈ എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തിട്ട്.
അതെ, ഇപ്പോൾ പറയുന്നത് വെച്ചാൽ ലീഗലി പൊക്കോളാനാണ് പറയുന്നത്.
ആ,
എനിക്കെതിരെ, അതായത് ഞാൻ അവൾ എനിക്കെതിരെ ഇഞ്ചക്ഷൻ ഓർഡർ എടുത്തിട്ടുണ്ട്. ഞാൻ അവളുടെ സ്ഥാപനത്തിലോ അവളുടെ വീട്ടിലോ പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ അശ്വിൻ ഒരു കാര്യം ചെയ്യ്, ലീഗലി പൊക്കോ, അല്ലെങ്കിൽ കേസ് കൊടുക്ക്, കേസിൻ്റെ രീതിയിൽ പോവാം നമുക്ക്.
ഒരു ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനമല്ലേ അത്?
അതെ,
അവിടെ ഇഞ്ചക്ഷൻ ഓർഡർ എടുക്കാൻ ആര് എങ്ങനെയാ?
അതെനിക്കറിയില്ല. ഞാൻ ഇപ്പോഴാ ഇവിടെ വന്നതിന് ശേഷമാണ് ലൈസൻസിൻ്റെ കാര്യം നോക്കുന്നത്. അത് എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. Because ആ സമയത്ത് വൈഷ്ണവിനെ ആയാലും കാർത്തികേയനായാലും ഞാൻ വിശ്വസിച്ചു. കാരണം വൈഷ്ണവ് എൻ്റെ ഫ്രണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ അവൻ്റെ അടുത്ത് രണ്ട് മൂന്ന് വട്ടം ചോദിച്ചതായിരുന്നു, ഇതെങ്ങനെയാണ് പുള്ളിക്കാരി ഓക്കെ ആണോ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. അവനെയും കൂടെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ ഫണ്ട് കൊടുത്തത്.
അവനെന്താ ഇപ്പൊ പറയുന്നത്?
അവൻ പറയുന്നതാണെങ്കിലും ഇവള് പറയുന്നതാണെങ്കിലും ഒരു കാര്യമാണ്, കേസ് കൊടുക്കാനാണ് പറയുന്നത്. രണ്ടുപേരും ഒരു കാര്യമാണ് എൻ്റെ അടുത്ത് പറയുന്നത്, കേസ് കൊടുക്ക് ലീഗലി പോ എന്നാണ് പറയുന്നത്. ഇപ്പൊ ഇവൻ പറ വൈഷ്ണവ് പറയുന്നത് വെച്ചാൽ എനിക്കറിയില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊന്നുമല്ല ഫണ്ട് കൊടുത്തത്, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഡീൽ ചെയ്തോ എന്നുള്ള രീതിയിലാണ് വൈഷ്ണവ് സംസാരിക്കുന്നത്.
വൈഷ്ണവിന്റെയും കാർത്തികയുടെയും സ്ഥലം, അവരുടെ സ് വീട് എവിടെയാണ് അറിയോ?
വൈഷ്ണവിൻ്റെ വീട് വന്നിട്ട് ട്രിവാൻഡ്രമാണ്, കാർത്തികേൻ്റെത് പത്തനംതിട്ടയാണ്. പക്ഷേ ഓഫീസ് വരുന്നത് കൊച്ചിയിലാണ്, പുല്ലേപ്പടി. ടേക്ക് ഓഫ് എന്നാണ് ഏജൻസിയുടെ പേര്.
ടേക്ക് ഓഫ് ഏജൻസിയെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ, ആ വേറെ രീതിയിലൊക്കെ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടോ അവർക്ക്?
ആ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ജർമ്മനി ആയാലും വേറെ കുറേ കൺട്രികളിൽ അവർ വിടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട് ആൾക്കാരെ, പൈസ മേടിക്കുന്നതുമുണ്ട്.
ഇപ്പോൾ നമുക്ക് ഈ പൈസ എത്ര നഷ്ടമായിട്ടുള്ള നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ.
എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതായത് എൻ്റെ വീട്ടിലാണെങ്കിലും ആൾക്കാർ വരുന്നുണ്ട്, ഞാനാണ് എന്നെ വിശ്വസിച്ചിട്ടാണ് ആൾക്കാർ പൈസ അവൾക്ക് ഡയറക്റ്റ് അയച്ചിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ട് ത്രൂ അയച്ചിട്ടുണ്ട്. കുറേ ആൾക്കാരുടെ ഹോപ്പ്, അല്ലെങ്കിൽ കുറേ ആൾക്കാർ വിസ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നിട്ട് അവർ ഫുള്ള് എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണിപ്പോൾ. പൈസ ആണെങ്കിലും ഞാൻ കൊടുക്കണം ഇനി, ആ ഒരു അവസ്ഥയിലോട്ട് വന്ന് നിൽക്കുകയാണ്. പുള്ളിക്കാരി പൈസ തന്നേ പറ്റുള്ളൂ, ഞാൻ പൈസ വാങ്ങിയിട്ടേ ഇതാക്കുള്ളൂ. കാരണം സിക്സ്റ്റി ഫൈവ് ലാക്സ് എന്ന് പറയുന്ന ചെറിയ എമൗണ്ട് അല്ല. ഈ സിക്സ്റ്റി ഫൈവ് ലാക്സ് വെച്ചിട്ടാണ് ഇവള് ഫുള്ള് എന്താണ് അവളുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മൾ കാണിക്കാനാവും, സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നുമുണ്ട്, പബ്ലിക്കായിട്ടാണ് കാണിക്കുന്നത്. സോ എൻ്റെ പൈസ എനിക്ക് തിരിച്ച് കിട്ടിയേ പറ്റുള്ളൂ എന്തായാലും. കാരണം എൻ്റെ പൈസ അല്ല അത്, ആക്ച്വലി നാട്ടുകാരുടെ പൈസയാണ്. ആൾക്കാർ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെട്ട് തന്ന അഡ്വാൻസ് ആണ് അത്. ഡയറക്റ്റ് അവർക്ക് തന്നെയാണ് ഞാൻ അയച്ചു കൊടുത്തതും. അത് തന്നേ പറ്റുള്ളൂ എന്തായാലും പൈസ.